സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളോട് തുടർച്ചയായി സർക്കാർ കാണിക്കുന്ന ക്രൂരതയും വഞ്ചനയും അവസാനിപ്പിക്കണം. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ ജോലി ചെയ്തതിന്റെ കൂലി നാളിതുവരെ നൽകിയിട്ടില്ല. ഉത്സവ ബത്തയായി സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപ നാളിതുവരെയായിട്ടും നൽകിയിട്ടില്ല. കോവിഡ് കാലത്ത് സൗജന്യ കിറ്റ് നൽകിയ വകയിൽ 10 മാസത്തെ കുടിശ്ശിക നൽകാൻ സുപ്രീംകോടതി വിധി ഉണ്ടായിട്ട് പോലും മുഴുവനായി നൽകിയിട്ടില്ല. 10,000 രൂപയിൽ താഴെ മാത്രം പ്രതിമാസ വരുമാനമുള്ള 3000-ലധികം റേഷൻ വ്യാപാരികളുണ്ട്. റേഷൻ കടയിൽ നിന്നുള്ള വരുമാനമല്ലാതെ മറ്റൊന്നുമില്ലാത്ത റേഷൻ വ്യാപാരികൾ ഇന്ന് കൂടുതൽ നിരാശയിലാണ്. 95 ലക്ഷത്തിലധികം ration card ഉടമകൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികളോട് തുടർച്ചയായ അവഗണനയാണ് ഈ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. റേഷൻ വ്യാപാരികളുടെയും സഹായികളുടെയും കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ്. ഭക്ഷ്യവകുപ്പ് കൃത്യമായ പണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട ധനകാര്യ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിനൊക്കെ ബജറ്റിൽ തുകയും വകയിരുത്തിയിട്ടുമുള്ളതുമാണ്. ധനകാര്യ വകുപ്പ് റേഷൻ വ്യാപാരികളോട് കടുത്ത ശത്രുതാ മനോഭാവമാണ് സ്വീകരിച്ചു വരുന്നത്. അനിവാര്യമായ സാഹചര്യത്തിലാണ് ചെയ്ത ജോലിക്ക് കൂലിക്ക് വേണ്ടി സമരം ചെയ്യേണ്ടി വരുന്നത്. 2018-ൽ അനുവദിച്ച വേതന പാക്കേജ് തികച്ചും അപര്യാപ്തമാണ്. 6 മാസത്തിനകം പുനഃപരിശോധിക്കാമെന്ന് അന്ന് മുഖ്യമന്ത്രി അറിയിച്ചെങ്കിലും 6 വർഷം കഴിഞ്ഞിട്ടും ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം സൂചനാ കടയടപ്പാണെങ്കിലും അനിശ്ചിതകാല കടയടപ്പിലേക്ക് സമരത്തിലേക്ക് നീങ്ങേണ്ടി വരും. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യമായി ശക്തിപ്പെടുത്തുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി റേഷൻ വ്യാപാരികളെ ഉൾപ്പെടുത്തുക, പ്രതിമാസ വേതനം കൃത്യമായി നൽകുക, ഭക്ഷ്യസാധനങ്ങൾ 10-ാം തീയതിക്ക് മുൻപായി റേഷൻ കടകളിൽ എത്തിക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അനിശ്ചിതകാല കടയടപ്പിന് റേഷൻ വ്യാപാരികൾ തയ്യാറെടുക്കുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് എല്ലാ താലൂക്ക് ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ മാർച്ച് 7-ാം തീയതി സമരം ചെയ്തു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 8, 9 തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ രാപ്പകൽ സമരവും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ സർക്കാർ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ നിസ്സംഗത പുലർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ 2025 ജനുവരി 6 മുതൽ അനിശ്ചിതകാല സമരത്തിന് തയ്യാറെടുക്കുകയാണെന്ന് തൊടുപുഴ താലൂക്കിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ട് തൊടുപുഴ സിവിൽ സ്റ്റേഷന്റെ മുൻപിൽ നടത്തിയ ഉദ്ഘാടനം നിർവഹിച്ച സംയുക്ത സമരസമിതിയുടെ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ മുൻ MLA പ്രസ്താവിച്ചു.
കൂലിക്ക് വേണ്ടി, ചെയ്ത ജോലിയുടെ കൂലിക്ക് വേണ്ടി പാവപ്പെട്ട റേഷൻ വ്യാപാരി മനസ്സില്ലാ മനസ്സോടെ സമരരംഗത്ത് വന്നാൽ അതിനെ പുച്ഛിക്കുന്നു. അതാണ് ഞങ്ങളുടെ അവസ്ഥ. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം. ഓണക്കാലത്ത് വാരിക്കോരി കൊടുത്തു എല്ലാവർക്കും ഉത്സവബത്ത. ഞങ്ങൾ ചോദിക്കാതെ ഇങ്ങോട്ട് പറഞ്ഞ 1000 രൂപ നിങ്ങൾക്ക് തരാം ഒരു കടക്കാരന്. ഞങ്ങളെ സന്തോഷിച്ചിരുന്നു. പക്ഷെ എന്താ ആ പ്രഖ്യാപനം മാത്രം നാളിതുവരെ തന്നില്ല. ഞങ്ങൾ ഭക്ഷ്യവകുപ്പിൻ്റെ ഓഫീസിൽ പോയി. അപ്പം അദ്ദേഹം കൃത്യമായി ഈ യോഗ തീരുമാനം അദ്ദേഹത്തിൻ്റെ അറിയിപ്പ് ധനകാര്യ വകുപ്പിന് കൊടുത്തു. പണമില്ല, പണം തരികയില്ല. എന്താ ഈ ഗവൺമെന്റ് ചെയ്ത ജോലിയുടെ കൂലിക്ക് വേണ്ടി പാവപ്പെട്ട റേഷൻ വ്യാപാരികൾ സമരം ചെയ്യേണ്ടി വരുന്ന ദുരവസ്ഥ ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ട്? ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പും ഈ വേതനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ സമരം നിരവധി പ്രാവശ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇനിയൊരു ശാശ്വതമായ പരിഹാരം ഇത് ഉണ്ടായേ പറ്റൂ. ഞങ്ങൾ ഈ കാര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു, ധനകാര്യമന്ത്രിയെ കണ്ടു, ഭക്ഷ്യമന്ത്രിയെ കണ്ടു. പക്ഷെ അദ്ദേഹം നിസ്സഹായനാണ്.
അദ്ദേഹം ഞങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, പണം തരേണ്ടത് ധനകാര്യ വകുപ്പാണ്, ഞാൻ എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. അദ്ദേഹം കൃത്യമായി അദ്ദേഹം ചെയ്യേണ്ട ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം കൃത്യമായി സെപ്റ്റംബർ മാസത്തെ വേതനം ലഭ്യമാക്കണമെന്ന് പറഞ്ഞ് ഒക്ടോബർ മാസം 10-ാം തീയതി ധനകാര്യ വകുപ്പിന് കണക്കുകൾ സഹിതം കത്ത് കൊടുത്തു. ഒക്ടോബർ മാസത്തെ ശമ്പളം കൊടുക്കണം എന്ന് പറഞ്ഞ് നവംബർ മാസം 10-ാം തീയതി കത്ത് കൊടുത്തു. ഇതൊക്കെ അവിടെ ഇരിക്കുന്നതല്ലാതെ ആ ഫയലിൻ്റെ മുകളിൽ അടിയിരിക്കുന്ന ധനകാര്യമന്ത്രി മനുഷ്യത്വപരമല്ലാത്തൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്.
താലൂക്ക് പ്രസിഡന്റ് തോമസ് വർക്കി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് secretary Dominic ML, AV George Arakkal, Sony Kaitharam, Saji Paulose, TS Khasim, Lavakumar PS, Naushad TH എന്നിവർ പ്രസംഗിച്ചു. News desk, Keralakaumudi.